നാം ഓരോ ഇന്ത്യക്കാരെയും പോലെ ഒരു മരത്തിനും അഭിമാനിക്കാനുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തിന്റെ ആഘോഷ നിമിഷം ഒരു ആൽമരമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനാഘോഷത്തോടൊപ്പം തന്റെ ജന്മദിനം കൂടി ആഘോഷിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് വടവന്നൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിലാണ് ഈ 78-ാം വയസ്സിലും ഈ ആൽമരം അന്തരീക്ഷത്തിലേക്ക് ചിറക് വിടർത്തി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു നിൽക്കുന്നത്.
ചലച്ചിത്ര താരവും മുഖ്യമന്ത്രിയുമായിരുന്ന MGRന്റെ ജന്മവീടെന്നതിലുപരി ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തിലെ ചരിത്ര മുഹൂർത്തവും അഭിമാനിക്കാനുണ്ട് വടവന്നൂരുകാർക്ക്. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ സന്തോഷത്തിന്റെ ഭാഗമായി അന്നേ ദിവസം വടവന്നൂരിലെ വടക്കേപ്പാട്ട് നാരായണൻ നായർ നട്ട ആൽമരത്തിന്റെ കഥയാണിത്. മരത്തെ സംരക്ഷിച്ച് പരിപാലിച്ചത് അദ്ദേഹമായിരുന്നു. മരണശേഷം നാടതേറ്റെടുത്തു. എല്ലാ വർഷവും ഇവിടെ ഈ ആൽമരത്തിന് ജന്മദിനാഘോഷം നടത്താറുണ്ട്. ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനവും ഇവിടെ വിപുലമായി ആചരിക്കാറുണ്ട്. ഈ 78-ാം സ്വാതന്ത്ര്യദിനാഘോഷത്തിലും ചടങ്ങ് മുടക്കുന്നില്ലെന്ന് സംഘാടകർ പറയുന്നു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമുണ്ടല്ലോ, അന്ന് രാത്രി 12 മണിക്ക് അവിടെ അത് ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് അതേ 12 മണിക്ക് ഇവിടെ വടക്കേപ്പാട്ട് നാരായണൻ പറയും. വലിയ വലിയ ആയുർവേദ ഡോക്ടർ, ആയുർവേദ ആ ബോർഡ് കണ്ടില്ലേ, ആയുർവേദ ദുറീന എന്നുള്ള മൊബൈലിലെ ടൈറ്റിലാണ്. അദ്ദേഹം നട്ട് വളർത്തി സംരക്ഷിക്കുകയും ചെയ്തു, ഇതുവരെ സംരക്ഷിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ മകന് ഇതിൽ കൂടുതൽ താല്പര്യമാണ്. അഡ്വക്കേറ്റ് മധുസൂദനൻ നായർ എന്ന് പറയും. അദ്ദേഹം ഇതിന് വേണ്ടത് എല്ലാം ചെയ്തു. മധുസൂദനൻ നായർ വന്നിട്ട് ദേശത്തിന്റെ കാരണവനാണ്. ഞങ്ങൾക്ക് ദേശക്കാരൻ പറഞ്ഞിട്ടൊരു ടൈറ്റിലുണ്ട്, അത് അദ്ദേഹം അതിന്റെ ഉടമസ്ഥനാണ് അദ്ദേഹം. മധുസൂദനൻ നായരെ കെട്ടിയതാണ് ഇതും. അങ്ങനെ ഇതിനെ സംരക്ഷിച്ച് ഇനിയും നല്ലപോലെ സംരക്ഷിക്കണം. ഞങ്ങൾക്ക് ഇവിടുത്തെ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ശുദ്ധമായി നൽകുക, പക്ഷിമൃഗാദികൾക്ക് ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം ഇത്. പിന്നെ ഇതിവിടെ വന്നിട്ട് വില്ലേജ് ഓഫീസാണ്, വില്ലേജ് ഓഫീസും പോസ്റ്റ് ഓഫീസും. ഇവിടെ വരുന്ന ആൾക്കാർക്ക് സൗകര്യത്തിലിരിക്കണം, അതിന് ഇത് വളരെ ഉപകാരപ്രദമാണ്. അത് നടന്നിട്ടുണ്ട്.
70-ാം വർഷത്തിലാണ് വിപുലമായ രീതിയിൽ ഈ ആൽമരത്തണലിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. പഞ്ചായത്തിലെ പ്രകൃതി സംരക്ഷകരായ വ്യക്തിത്വങ്ങളെ മറ്റും ഉൾപ്പെടുത്തിക്കൊണ്ട് 70-ാം വർഷം ആഘോഷിച്ചു. അന്ന് വടവന്നൂർ പഞ്ചായത്ത് ഭരണസമിതി ആൽമരത്തിനു ചുറ്റും ഒരു ഇരിപ്പിടവും നിർമ്മിച്ചു. തികച്ചും ഗ്രാമീണ സുന്ദരമായ പ്രദേശം. ആൽമരം നട്ടുവളർത്തിയ വടക്കേപ്പാട്ട് നാരായണൻ നായർ മരണശേഷം അദ്ദേഹത്തിന്റെ മകനായ അഡ്വക്കേറ്റ് മധുസൂദനൻ നായർ പഞ്ചായത്തിന് കിട്ടിയ ആൽത്തറയിലേക്ക് ഗ്രാനൈറ്റ് സമ്മാനിച്ച് ഇരിപ്പിടം സുന്ദരമാക്കിയിരിക്കുകയാണ്.
ഈ ആൽത്തറ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ആൽത്തറ സംരക്ഷിക്കണം, ആൽമരം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ആൽത്തറ നിർമ്മിച്ചു തരണമെന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെടുകയും അത് ആ വർഷം തന്നെ നമ്മളതിനുള്ള പ്രവർത്തനം തുടങ്ങി 18-ൽ സാമ്പത്തിക വർഷത്തിൽ ഇത് ഉൾപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ 18, 19 പ്രളയവും തുടർന്ന് 2020-ൽ വന്ന കോവിഡും കൊണ്ട് പഞ്ചായത്തിന് ലഭിച്ച ഫണ്ടുകൾ യഥാസമയം ചെലവഴിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നതിനെ തുടർന്ന് ഇപ്പോൾ 2021-ന് ശേഷം, 21-ലെ കോവിഡിൻ്റെ ശേഷം 22-ൽ ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് 2022 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ആൽത്തറ. എല്ലാ വർഷവും നമ്മുടെ ദേശസ്നേഹം പ്രകടിപ്പിക്കുന്ന രീതിയിൽ പുതുതലമുറയ്ക്ക് കൈമാറുന്ന രീതിയിൽ ഇവിടെ എല്ലാ ആളുകളെയും യോജിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ദേശസമിതിയുടെ അല്ലെങ്കിൽ ഈ ആൽത്തറ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിക്കാറുണ്ട്.
UTV news, Palakkad.